ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന വൃശ്ചിക മാസത്തിന് നവംബർ പതിനേഴാം തീയതി തുടക്കം കുറിക്കുന്നു. തുടർന്ന് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെയും വൃശ്ചിക മാസം നീളുന്നു. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും വൃശ്ചിക മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ നവംബർ പതിനേഴാം തീയതി മുതൽ ഡിസംബർ പതിനഞ്ച് വരെയും വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ ആറ് വരെയും വൃശ്ചിക രാശിയിലും തുടർന്ന് ഏഴാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തിമൂന്ന് വരെയും വൃശ്ചികം രാശിയിലും തുടർന്ന് വക്രത്തിൽ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ഡിസംബർ ആറാം തീയതി വീണ്ടും ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം രണ്ട് മാസക്കാലമായി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിച്ച് വരുന്നു. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം വക്രത്തിൽ വീണ്ടും സഞ്ചരിച്ച് മിഥുനരാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. ശുക്രന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ ഉണ്ട്. നിലവിൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നവംബർ ഇരുപത്തിയേഴ് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനിക്കും ഈ മാസം ഒരു പ്രത്യേകത സംഭവിക്കുന്നു. കുറച്ച് മാസങ്ങളായി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി നവംബർ ഇരുപത്തിയെട്ടിന് വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് നേർഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും ചിങ്ങത്തിലുമായി സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വൃശ്ചികമാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർക്കിടകക്കൂർ, പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല, എന്നാൽ അത്ര കണ്ട് അനിഷ്ടഭാവവുമല്ല. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ കൂറുകാർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ പ്രതികൂലമായ ഒരു ഭാവമാകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക്, പ്രത്യേകിച്ചും സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിലും മത്സര പരീക്ഷകളിലും ചില തടസ്സങ്ങൾ, ഏകാഗ്രതയില്ലായ്മ, അലസത, സന്താനങ്ങളുമായി ചില അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ എന്നിവയെല്ലാം അഞ്ചിലെ സൂര്യൻ സൃഷ്ടിക്കാം. കൂടാതെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പെട്ടെന്ന് എടുത്തുചാടിയെടുക്കുക അല്ലെങ്കിൽ വൈകിയെടുക്കുന്ന തീരുമാനങ്ങൾ എന്നിവ മൂലം ഉടലെടുക്കാവുന്ന പ്രതിസന്ധികളും ഈ സമയത്ത് സംജാതമാകാം.
ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാകും നൽകുക. കാരണം ചൊവ്വ തൻ്റെ അനിഷ്ടഭാവമായ അഞ്ച്, ഇഷ്ടഭാവമായ ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുമ്പോൾ സന്താനങ്ങൾക്ക് ശാരീരികമായ ചില ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, പഠനത്തിൽ ചില തടസ്സങ്ങൾ, അലസത, ഏകാഗ്രതയില്ലായ്മ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് ആറാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ശത്രുക്കൾ, കടങ്ങൾ, രോഗാരിഷ്ടതകൾ, നാശനഷ്ടം, ദുഃഖങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ ആറാം ഭാവം. എന്നാൽ ആറിൽ കൂടി പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. ചൊവ്വ എന്നതും ഒരു പാപഗ്രഹമാകയാൽ ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് അഭീഷ്ടഫലങ്ങളെ നൽകും. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. കൂടാതെ ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ഉപജാപം എന്നിവയെല്ലാം ഈ കൂറുകാർ പരാജയപ്പെടുത്തും. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലമായ സമയമാകും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതിയെ ചൊവ്വ നൽകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവ കൈവരും. ചൊവ്വയ്ക്ക് ഭൂമിയുമായി ബന്ധം വരുന്നു എന്നതിനാൽ ഈ കൂറുകാർ ഈ കാലയളവിൽ ഭൂമിലാഭം, ഗൃഹലാഭം, ഗൃഹാരംഭം എന്നിവയിലും ഏർപ്പെടാം. പ്രണയ ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിലും ഇവർക്ക് ഊഷ്മളത, സമാധാനം, ഐക്യം എന്നിവ ഉണ്ടാകും. ബുധനും ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ ഈ മാസം നൽകാം. കാരണം നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് ബുധൻ ഈ മാസം സഞ്ചരിക്കുക. കുടുംബഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സ്നേഹം, സമാധാനം എന്നിവയെല്ലാം നൽകും. കുടുംബാംഗങ്ങൾ തമ്മിൽ നല്ല പരസ്പര ധാരണ, ആരോഗ്യം, ശാരീരിക മാനസിക സൗഖ്യങ്ങൾ എന്നിവയും ബുധൻ നാലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. എന്നാൽ തുടർന്ന് ബുധൻ അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, ഏകാഗ്രതയില്ലായ്മ എന്നിവയെല്ലാം അഞ്ചിലെ ബുധൻ സൃഷ്ടിക്കാം. കൂടാതെ ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പാളിച്ചകൾ എന്നിവയും ബുധൻ സൃഷ്ടിക്കാം. വ്യാഴം ഈ കൂറുകാരുടെ ജന്മം, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങൾ അല്ല. എങ്കിലും ഡിസംബർ അഞ്ചാം തീയതി വരെയും തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാകുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഭാഗ്യാധിപൻ ഉച്ചനായി ജന്മത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം എന്നിവയെല്ലാം നൽകും. ഭാഗ്യപുഷ്ടിയാൽ ഇവർക്ക് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം എന്നിവയും ഉണ്ടാകും. കൂടാതെ ആറാം ഭാവാധിപൻ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യം, ഊർജം, രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരും. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി മുതൽ വ്യാഴം ഈ കൂറുകാരുടെ ഒന്നാം ഭാവത്തിൽ നിന്നും പുറകോട്ട് മാറി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും കുറയാനിടയാകുന്നു. കാരണം പന്ത്രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ചെലവുകളെ ഉയർത്താം. കൂടാതെ കാര്യങ്ങൾ നടന്നു കിട്ടുവാനായി ഒരു കാലതാമസം, അലച്ചിൽ, കർമ്മവിഘ്നം എന്നിവയും നേരിടേണ്ട ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടാം. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവമാകുന്നതുകൊണ്ട് ഈ കൂറുകാർക്ക് നാലിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം ഇവർക്ക് അനുഭവപ്പെടുന്നു. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കുവാൻ ഇവർക്ക് കഴിയും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യതകളെ സൃഷ്ടിക്കാം. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ കുറിക്കുന്നതും ഈ അഞ്ചാം ഭാവത്തെ കൊണ്ടാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെയും നൽകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവയും അനുഭവപ്പെടും. ശനി ഈ കൂറുകാരുടെ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി പിതൃ പിതാമഹപ്രീതിയെ നൽകും. പിതൃപുണ്യമുണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഇവർക്ക് വർദ്ധിക്കും. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിൽ കൂടി ആത്മീയമായ ഉന്നതി പ്രാപിക്കും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ശനി നൽകും. രാഹു ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലും കേതു ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലുമാകും സഞ്ചരിക്കുക. എട്ടാം ഭാവം അഥവാ അഷ്ടമഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എട്ടാം ഭാവം എന്നത് ആരോഗ്യത്തെ കുറിക്കുന്നു എന്നതിനാൽ എട്ടാം ഭാവത്തിൽ കൂടി രാഹു പ്രതികൂലനായി സഞ്ചരിക്കുമ്പോൾ അത് അനാരോഗ്യം, ചില ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. രണ്ടാം ഭാവത്തിൽ കൂടി കേതു സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വാക്സ്ഥാനം, ധനഭാവം എന്നിവയെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി ചില സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവ വന്നു ഭവിക്കാം. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒരു ശ്രദ്ധ ഇവർ പുലർത്തണം. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് ശുക്രൻ, ശനി എന്നിവർ പൂർണ്ണമായും ചൊവ്വ, ബുധൻ, വ്യാഴം എന്നിവർ ഭാഗികമായും ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ സൂര്യൻ, രാഹുകേതുക്കൾ എന്നിവർ അനിഷ്ടരായും ഭവിക്കുന്നു. മൂന്ന് ഗ്രഹങ്ങൾ അനിഷ്ടരായി അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ പ്രധാനമായും അവരുടെ ആരോഗ്യം, പഠനം എന്നിവയിൽ ഒരു ശ്രദ്ധ പുലർത്തുക. എന്നാൽ അതേസമയം ശുക്രൻ ഈ ഇതേ അഞ്ചാം ഭാവത്തിൽ വളരെ അനുകൂലനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ ദോഷങ്ങളെ ഒട്ടൊക്കെ തടുക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.